ഇന്നലെ ഇന്നലെ നമ്മൾ കുറേ പാത്രങ്ങളൊക്കെ കഴുകാൻ ബാക്കി വെച്ചിട്ടാണ് നമ്മുടെ കയറി കിടന്നുറങ്ങിയത് കേട്ടോ. ഇന്നലെ ഇവിടെ ഒരു ഫൺ ഫെയർ എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു, അതൊക്കെ കാണാനൊക്കെ പോയി. അങ്ങനെ വന്ന് പിന്നെ അഞ്ചുവിൻ്റെ വീട്ടിൽ പോയി. പിന്നെ അങ്ങനെ എല്ലാം കഴിഞ്ഞ് നോക്കി പതിനൊന്ന് മണിയായി. പിന്നെ പാത്രം കഴുകാൻ മടിയായി, അപ്പോൾ അവിടെ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ അതെല്ലാം കഴുകിയിട്ട് വേണം ഇന്നത്തെ നമ്മുടെ പരിപാടി തുടങ്ങാനായിട്ട്. അപ്പോൾ ഓക്കെ, ഞാൻ തുടങ്ങട്ടെ കേട്ടോ. അതിൻ്റെ കൂടെ ഞാനിത് എൻ്റെ സ്റ്റാൻഡ് കണ്ടോ, എൻ്റെ സ്റ്റാൻഡ് കണ്ടോ, ഇത് ഞാൻ തെമൂല് വാങ്ങിച്ചതാണ്. ഈ സ്റ്റാൻഡിൽ ഇങ്ങനെ ഫോൺ വയ്ക്കുന്നിട്ട് വേണ്ടപ്പെട്ടവരൊക്കെ വിളിക്കും, കുക്കിങ്ങിൻ്റെ ഇടയിൽ കൂടെ വിളിയും കാര്യങ്ങളും ബഹളമെല്ലാം അങ്ങനെ അതങ്ങ് കഴിഞ്ഞു പോവും. അങ്ങനെയാണ്. അപ്പോൾ നമുക്ക് മമ്മീനെ ഒന്ന് വിളിക്കണം. മമ്മീനെ വിളിച്ച് കുറേ നാളായി, മമ്മീനെ ഒന്ന് വിളിക്കണം. പിന്നെ പിള്ളേരെ വിളിച്ച് എഴുന്നേൽപ്പിക്കണം. ചേട്ടാ എഴുന്നേറ്റ് കിടക്കുക. അങ്ങനെ. അപ്പോൾ ഞാൻ സ്റ്റാർട്ട് ചെയ്യട്ടെ. ദേ പാത്രങ്ങൾ കഴുകിക്കൊണ്ട്. അപ്പൊ എവിടെയാ?
അപ്പൊ ആ വാതിലടച്ചിട്ടുണ്ട്.
സൂസ്
അമ്മയുടെ ടോപ്പ് ഭയങ്കര ഇഷ്ടമായിട്ട്. നമ്മളേത് കാറിലാ പോണേ? നമ്മുടെ കയ്യിലാ കാറില് കീ ഉണ്ടോ?
ടാറ്റാ. ഓ, കാറിന്റെ കീഴില്ലാതെ പോകാൻ പറ്റുമോ?
കാറില് കീ ഉണ്ടോ? ഇതാണടി നമ്മൾ ഇതിലാ പോണെ.
ഇതാണ് എൻ്റെ അമ്മ. പിള്ളേരെ വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഒരു ഓട്ടപ്പാച്ചിലാണ്. കാരണം പിള്ളേർ തിരിച്ചു വരുന്നിടം വരെയുള്ള സമയം കൊണ്ട് നമുക്ക് തീർക്കാണ്ട് ഒരുപാട് പണി പണികളുണ്ടായിരിക്കും, പരിപാടികളുണ്ടായിരിക്കും, ഒരുപാട് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരിക്കും. അങ്ങനെ അപ്പം നമ്മൾ ഇന്ന് പോകുന്നത് ഏഷ്യൻ സ്റ്റോറിലേക്കാണ് കേട്ടോ.
ഇവിടെ അടുത്താണ് മറ്റേ കട, പ്രിന്റ് എടുക്കുന്ന കട.
ഇല്ല, കുറച്ചും കൂടി പോകണം. ഇന്ന് ഇവിടെ നല്ലൊരു വെതറാണ് കേട്ടോ. ഇന്ന് കൂടിയ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് പത്താണ്.
കൂടിയല്ല, കുറഞ്ഞത്.
ആ സോറി, കുറഞ്ഞ താപനില രേഖപ്പെടുത്തിയിരിക്കുന്നത് പത്താണ്. അപ്പം ഏതായാലും ടൗണിലേക്ക് മാക്സിമം എത്രയാ?
ഇരുപത്തിമൂന്ന് വരെ. ഇരുപത്തിമൂന്ന്.
ആ ഈ വീക്ക് മൊത്തം എങ്ങനെയാന്ന് തോന്നണം അല്ലേ?
ഇന്നലെ ഇരുപത്തിരണ്ടായിരുന്നു, ഇരുപത്തിമൂന്ന്.
ആ അപ്പം ഏതായാലും ടൗണിൽ വന്നാലേ നമുക്ക് ചുമ്മാ പ്രൈമാർക്കിലും കൂടി ഒന്ന് കയറിയേക്കാം.
ആ.
ഇവിടെയൊക്കെ വന്നിട്ട് പ്രൈമാർക്കിൽ ഒന്ന് കാലുകുത്താതെ പോകണേ എങ്ങനെയാന്ന് ഞങ്ങൾക്കൊരു മനപ്രയാസം. അപ്പോൾ പോവാട്ടോ. അയ്യോ എന്റെടാ, പ്രൈമാർക്കിലൊക്കെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട് കേട്ടോ. സമ്മറിൻ്റെ നല്ല ലിനൻ്റെ ഉടുപ്പുകളും പാൻറ്റും ടോപ്പും ഒക്കെ വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കാണാൻ. പക്ഷേ വിലയാ, അതോർക്കുമ്പോൾ പിന്നെ വാങ്ങാനും മടിയാ. എന്നാലും ഒരു സാഹചര്യം കിട്ടുമായിരിക്കും മേടിക്കാൻ. ഫൈനാൻഷ്യലി ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ഞാൻ.
പിന്നെ ഞങ്ങൾ നേരെ പോയത് ബി എൻ എമ്മിലേക്കാണ്. നമുക്ക് ബ്രഷും പേസ്റ്റൊക്കെ വെക്കാനായിട്ടൊരു ഹോൾഡർ വേണം. പിന്നെ നമുക്ക് പറ്റുന്ന വല്ല സാധനങ്ങളൊക്കെ ഉണ്ടോയെന്ന് പരതാം, അതത്രയേ ഉള്ളൂ. ഞാൻ പുതിയ വീട്ടിലേക്ക് മാറിയപ്പോഴത്തേക്കും നമുക്ക് വീട്ടിലേക്ക് വേണ്ട മിക്ക സാധനങ്ങളും ഞാൻ മേടിച്ചത് ബി എൻ എമ്മിൽ നിന്നായിരുന്നു കേട്ടോ. അപ്പം ആ ഒരു സമയത്തൊക്കെ ഞാൻ സ്ഥിരമായിട്ട് വിസിറ്റ് ചെയ്യുന്നൊരു കടയായിരുന്നു ബി എൻ എം. ചേട്ടാ, ഈ ബർഗർ കിങ്ങിൽ കയറണോ?
എനിക്ക് തരും.
കൊതിയുണ്ടോ?
കൊതിയുണ്ട്, പക്ഷെ കൊതി തീരുവോളം കഴിക്കാൻ അല്ലാണ്ട് എന്തെങ്കിലും നക്കിന് ബർഗർ പറ്റില്ല.
ശോ. ഇല്ല, എൻ്റെ ബഡ്ജറ്റിൽ ബർഗർ മാത്രമേ ഉള്ളൂ, നക്കിണി ബർഗർ. കോക്ക് എങ്ങനെയുണ്ട്? മധുരമുണ്ടോ?
അടിപൊളിയാ, പോളി സാധനം, തണുപ്പ് കുറവാ.
ആ സത്യം പറഞ്ഞ
അതിലെ കയറാന്ന്, പക്ഷെ എനിക്ക് ഡബിൾ ലൈൻ അപ്പുറത്തായതുകൊണ്ട് റിസ്ക് എടുക്കാൻ വയ്യ, അതൊന്ന് കറങ്ങിപ്പോയി.
ആ സാരമില്ല, എന്നാൽ നമുക്ക് ഇതിലേ കയറാം. ഓക്കെ, ഇതാണ് ഏഷ്യൻ സൂപ്പർ മാർക്കറ്റ് കേട്ടോ.
ഇവിടെ വന്നപ്പോഴും
ഏഷ്യൻ സ്റ്റോറിൽ വന്നത് എന്തോ അടച്ചിട്ടേക്കുവാണേ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇനി നമുക്ക് പോകാൻ പറ്റുക മോറിസൺസിലാണ്. മോറിസൺസിൽ എന്തായാലും നമ്മൾ ഫിഷ് മേടിക്കാൻ പോകാമെന്ന് വിചാരിച്ചതാണ്. അപ്പം അത് മേടിക്കാൻ, പിന്നെ നമ്മൾ വേറെ കുറച്ച് ഗ്രോസറി സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. കാപ്പിപ്പൊടിയൊക്കെ തീർന്നിരിക്കുക, അതൊക്കെ മേടിക്കണം. അപ്പം അതൊക്കെ വാങ്ങാം കേട്ടോ.
നല്ല ഫിഷ് മേടിച്ചു.
ആണോ?
ആ അത് ഇനി പറയണ്ട, പറഞ്ഞത് മതി.
എടാ, നല്ല കാപ്പിപ്പൊടി മേ നല്ല കാപ്പിപ്പൊടി മേടിക്കാണോ?
ആ ശരിക്കും നമ്മുടെ നാടൻ ഐറ്റംസിന് ആ അതുണ്ടല്ലോ.
ആ മത്തിയുണ്ട്, നാല് എഴുപത്തേഴ്. അതാണ് നമ്മൾ ഏകദേശം പത്ത് മണിക്ക് ഇറങ്ങിയതാണ്. എല്ലാ കടയിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി എല്ലായിടവും കയറി. മോറിസൺസ് കയറി, അൽഡി കയറി, പ്രൈമാർക്ക് കയറി, അത്രയും കയറിയുള്ളൂ അല്ലേ. ആ ഏഷ്യൻ സ്റ്റോർ സ്റ്റോർ അടച്ചിട്ടേക്കുമായിരുന്നു. അതെല്ലാം കയറി നിരങ്ങി ഇപ്പതേ എടുക്കുന്നതേ ഉള്ളൂ കേട്ടോ. ഇത് കണ്ടോ, ഇത് എൻ്റെ മിൻറ്റ് ലീവ്സും കൊറിയാണ്ടർ ലീവ്സും ആണ്. മിൻറ്റ് ഈ കൊറിയാണ്ടർ ലീവ്സ് നന്നായിട്ട് വെള്ളം കുടിക്കും. പിന്നെ നമ്മൾ മീൻ, പോർക്ക്, ബീഫിൻ്റെ ലിവർ അതൊക്കെ മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ നമുക്കൊന്ന് ഒതുക്കണം. നമ്മളൊരു റോസ്റ്റഡ് ചിക്കൻ മേടിച്ചിട്ടുണ്ട്, ഹോൾ ചിക്കൻ അർലീന. അപ്പോൾ അതൊന്ന് ചൂടാക്കും. എന്നിട്ട് അതിന് നമ്മളിങ്ങനെ സ്റ്റഫ് ചെയ്ത് നമ്മുടെ നാട്ടിലത്തെ ഇതില്ലേ ഷവർമ്മ, അത് രൂപത്തിൽ കഴിക്കും. അതാണ് നമ്മുടെ ഇന്നത്തെ ലഞ്ച്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ പണികളൊന്നുമില്ല. പക്ഷേ എനിക്ക് വലിയ പണിയുണ്ട്. രണ്ട് ദിവസമായിട്ട് എൻ്റെ തല ഭയങ്കര ചൊറിച്ചിലാണ്. താരം കയറിയത് എന്തോ നല്ല ചൊറിച്ചിൽ. അപ്പോൾ തല നന്നായി ഒരു ഓയിൽ മസാജ് ചെയ്യണമെന്ന് വിചാരിക്കണം. അപ്പോൾ ചേട്ടായി ഇന്ന് ഫ്രീ ആണ്. അപ്പോൾ ചേട്ടാനെ കൊണ്ട് ചെയ്യിക്കാമെന്ന് വിചാരിക്കണത്. ഫസ്റ്റ് ഇതൊക്കെ ഒന്ന് എടുക്കണം, എന്നിട്ട് ഓയിൽ മസാജ് ചെയ്യണം തല. കുളിച്ചോ? അങ്ങനെ ഞാൻ കുറച്ച് ചെമ്പരത്തി എണ്ണയൊക്കെ തേച്ച് തലയൊക്കെ മസാജ് ചെയ്ത് നല്ലൊരു കുളി പാസ്സാക്കി. ഇന്ന് ഞാൻ പറഞ്ഞില്ലേ നമ്മളൊരു റോസ്റ്റഡ് ഹോൾ ചിക്കൻ ആൽഡിയിൽ നിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിന് ഇതേ നാല് പൗണ്ട് നാല് തൊണ്ണൂറ്റൊമ്പത് പൗണ്ടാണ് ഉള്ളത്. അതിൻ്റെ കൂടെ നോക്കിയാൽ ഈ ലെറ്റ്യൂസ് ഉണ്ടല്ലോ, ഇതും പിന്നെ ഞാൻ കുറച്ച് സ്പിനാച്ചും കൂടി ഇടും കേട്ടോ. എല്ലാം കൂടി അരിഞ്ഞൊന്ന് സ്റ്റഫ് ചെയ്യാനുള്ള സാധനങ്ങളും പ്രിപ്പയർ ചെയ്യണം. അപ്പം ഇതാണ് നമ്മുടെ പിത്ത കണ്ടോ. ഇത് ഇങ്ങനെ ബ്രൗൺ, നമ്മുടെ ബ്രൗൺ ബ്രെഡില്ല, അതിൻ്റെ ആ ഒരു ഫ്ലോർ കൊണ്ടുണ്ടാക്കുന്ന പിത്തയാണ്. അപ്പം ഇതൊന്ന് ചൂടാക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ നമുക്കിങ്ങനെ പോക്കറ്റിൻ്റെ ഉള്ളിൽ സാധനങ്ങൾ നിറയ്ക്കുന്ന പോലെ ഇങ്ങനെ സ്റ്റഫ് ചെയ്യാൻ പറ്റിയൊരു സാധനമാണ് ഇത്. അപ്പം ഇതിൻ്റെ ഉള്ളിൽ നമ്മുടെ ഈ ചിക്കനും കുറച്ച് സോസും പിന്നെ ഇലകളും എല്ലാം കൂടി വെച്ച് നമ്മളൊന്ന് സ്റ്റഫ് ചെയ്ത് അതങ്ങനെ കഴിക്കും. അതാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. ഇത് കണ്ടോ, ഇത് എനിക്ക് തോന്നുന്നു ഇതിൻ്റെ capacity two point five litre mixing ബൗളാണിത്. അപ്പം ഇത് ഞാൻ കഴിഞ്ഞ ദിവസം അസ്തയിൽ ഇങ്ങനെ പോയപ്പോൾ കണ്ടപ്പോൾ മേടിച്ചാണ്ട് രണ്ടര പൗണ്ടേ ഉള്ളേ. നമുക്കിതുപോലെ ഇലയൊക്കെ ഇട്ട് ഇളക്കാൻ, സോസൊക്കെ ചേർത്ത് ഇളക്കാൻ കാണാനും നല്ല ഭംഗിയല്ലേ. അപ്പം ഞാനൊന്ന് ഇതിൽ മിക്സ് ചെയ്യാൻ വിചാരിക്കണം. ഞാൻ നമ്മുടെ ചിക്കനെ എല്ലാം കൂടി എടുത്ത് അതിനകത്തേക്ക് ഇങ്ങനെ ചിന്നിച്ചിതറിയൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാനിതൊരു പതിനഞ്ച് മിനിറ്റ് നല്ല ചൂടിൽ കിടക്കട്ടെ അല്ലേ. ഒരു വൺ എയ്റ്റി വൺ എയ്റ്റി ഇതിൽ കിടക്കട്ടെ അല്ലേ, വേണ്ട കൂട്ടിയേക്കാം, ഇരുന്നൂറിൽ കിടക്കട്ടെ. പതിനഞ്ച് മിനിറ്റ് സ്റ്റാർട്ട്. അപ്പോഴത്തേക്കും പിള്ളേർ വരും. അതിൻ്റെ ഉള്ളിൽ കാണാം കേട്ടോ.
നമ്മള് ഇനി ചൂടാ വേണ്ട, തണുപ്പാത്തിലാണ് എടുത്തു നോക്ക്.
അയ്യോ, യെസ്.
Make me happy.
അയ്യോ എൻ്റെ പിത്ത കരിഞ്ഞു പോയി. ഷോ, പിത്ത ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ.
പിന്നെ
അപ്പോൾ അത് നല്ല അപ്പോൾ നല്ല സോഫ്റ്റ്.
പിത്ത വേറെ കട കിട്ടൂല,
ആ എല്ലാ കടയിലും ഉണ്ട് പിത്ത.
അൽജിലുണ്ടോ?
ആൽഡിയിലുണ്ട് പിത്ത, ആൽഡിയിലുണ്ട്, ടെസ്കോയിലുണ്ട്, അസ്തയിലുണ്ട്, എല്ലായിടത്തും ഉണ്ട് പിത്ത. ശരിക്കും ഇതിൻ്റെ പേര് പിത്താന്ന് തന്നെയാണോ എന്ന് എനിക്കറിയില്ല. പിത്താന്നെങ്ങാണ്ട് അവിടെ എഴുതിയിട്ടുണ്ട് പാക്കറ്റിൽ. ഓക്കെ, നല്ല ചൂടായപ്പോൾ ഇതിനെ സോഫ്റ്റായിട്ട് വരും. എന്നിട്ട് അതിങ്ങനെ ഉണ്ട്, അതിങ്ങനെ സ്റ്റഫ് ചെയ്യാൻ കാണിച്ചേട്ടായി.
അടുത്ത് കാണിച്ചു തരാം കേട്ടോ. അത് നമ്മൾ എടുക്കുന്നു.
ഇങ്ങനെ പോക്കറ്റാക്കി ഇങ്ങനെ വെക്കുന്നു കണ്ടോ. ഇതിലേക്ക് കുറച്ച് ചിക്കൻ നിറയ്ക്കുന്നു, ഇനി കുറച്ച് ഇല നിറയ്ക്കുന്നു.
കഴിഞ്ഞു.
അടുക്കള ആകെ മെസ്സാണെങ്കിലും എന്നാ പോയി പാർക്കിൽ പോയി കളിച്ചിട്ട് വായോ കേട്ടോ. അപ്പൊ കുട്ടി പാർക്കിൽ പോയി കളിച്ചിട്ട് വാ, ടാറ്റ തന്നേ.
Bye.
അപ്പോഴത്തേക്ക് അമ്മ ഉറങ്ങട്ടെ കേട്ടോ.
Good night.
Good night.
Good night.
I Good evening.
Good night. എന്നാ പാർക്കിൽ പോയി കളിച്ചിട്ട് വേണം. ശരിയെന്നാ. അങ്ങനെ ഭക്ഷണം ഉണ്ടാ അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കലും പാത്രം കഴുകലും എല്ലാം കഴിഞ്ഞു. പിള്ളേർ ഗ്രൗണ്ടിലും പോയി. ഞാനപ്പോൾ ഒരു ഇച്ചിരി നേരം കിടക്കാൻ വന്നതാണ്. ഇപ്പോൾ അഞ്ചേകാലായിട്ട് സമയം. കാര്യം ഞാൻ അഞ്ച് മണിക്ക് കയറി വന്നാൽ പിന്നെ ഇങ്ങനെ ഫോണിൽ കുത്തി തോണ്ടി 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 അങ്ങനെ ഇരുന്നു. ഇൻസ്റ്റാഗ്രാമിൽ ആർക്കൊക്കെ മെസ്സേജ് അയക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും അത് മാൾട്ടയിലെ കാര്യങ്ങളൊക്കെ സംശയം ചോദിച്ചൊക്കെ ഇങ്ങനെ വിളിക്കും കേട്ടോ, മെസ്സേജ് ഇടും പിള്ളേരൊക്കെ. അപ്പോൾ അതിൻ്റെയൊക്കെ മെസ്സേജ് റിപ്ലൈ കൊടുക്കുകയൊക്കെ ആയിരുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇപ്പോൾ അഞ്ച് അഞ്ചേകാലായെന്ന് പറഞ്ഞില്ലേ, ആറേ മുക്കാൽ ആറേ അമ്പതൊക്കെ ആകുമ്പോൾ എഴുന്നേറ്റാൽ മതി. ഒരു ഏഴേ പത്തൊക്കെ ആകുമ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിയാൽ മതി. പത്ത് മിനിറ്റ് ഡ്രൈവേ ഉള്ളൂ ഹോസ്പിറ്റലിലേക്ക്. പിന്നെ ഏഴര ആകുമ്പോൾ ഞങ്ങളുടെ ഹാൻഡ് ഓവർ തുടങ്ങാം കേട്ടോ. അപ്പം ഇച്ചിരി നേരം കിടന്നുറങ്ങാൻ പറ്റുമോ നോക്കട്ടെ. പിന്നെ തലയിൽ എണ്ണയൊക്കെ വെച്ചാലേ മേ ബി ചിലപ്പോൾ കിടക്കുമായിരിക്കും, ഉറങ്ങുമായിരിക്കും.
അവിടെ വെച്ചിട്ടുണ്ട്. എന്തായാലും നാട്ടിൽ വന്നു.
എന്നാ
Bye bye. Bye. Ice cream.
ഞാൻ ഉണ്ടോ ഞങ്ങളുടെ?
ഇനി നമുക്ക് എക്സ്ട്രാ ഐസ്ക്രീം കിട്ടും പുറത്ത്.
എന്നാ ശരി, പോട്ടെ കേട്ടോ. ബൈ.
ബൈ അമ്മ, love you. Bye.
Bye.
Take care.
അയ്യോ, ഇച്ചിരി ഇച്ചിരി ലേറ്റായെന്ന് തോന്നണം കേട്ടോ. ഇച്ചിരി ലേറ്റാന്ന് തോന്നുന്നത്. ഏഴ് മണി ഏഴേകാലായി. സമയം നോക്കി കണ്ണിലേക്ക് അടിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. അപ്പം അത്രയേ ഉള്ളൂ. ചെന്നാൽ അവിടെ തന്നെ ഡ്യൂട്ടിക്ക് കയറണം. വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും tata, bye bye. Channel subscribe ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, bye bye.